തൃശ്ശൂര് ജയിക്കേണ്ടതാണ് ഞങ്ങളുടെ ആവശ്യം.
എന്താണ് അങ്ങനെ പറയുന്നത്?
അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ കുറച്ച് പിന്നോക്ക അവസ്ഥയിലാണ് ഇത്രയും നാളുണ്ടായിരുന്നത്. അങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, കുറച്ച് മുന്നോട്ട് അവസ്ഥയിലേക്ക് ആവണ്ടേ.
വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ നേട്ടമുണ്ടാവും?
വന്നു കഴിച്ചാൽ നേട്ടങ്ങളൊക്കെ അത്യാവശ്യം നേട്ടങ്ങളുണ്ടാവും. ഇപ്പോഴേ നേട്ടങ്ങളൊന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതൊക്കെ ഉണ്ടാവും.
ഇത്തവണ എന്താണ് നമ്മുടെ എന്തൊക്കെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രവർത്തനങ്ങളിപ്പോ നല്ലൊരു ഇതായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജയിക്കണം എന്നാണ് ആഗ്രഹം, അറിയില്ല.
ജയിക്കാൻ സാധ്യതയുണ്ടോ? എന്താണ്?
അറിയില്ല.
കാണാൻ പറ്റില്ലല്ലോ.
ബാക്കിയുള്ള എല്ലാ എംപിമാരും കോൺഗ്രസിനായാലും സിപിഎമ്മിന് പോയാലും ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ സുരേഷ് ഗോപി ജയിച്ചാൽ നമ്മുടെ ഈ ജില്ലയ്ക്ക് ഭയങ്കര നേട്ടമാണ്. അടുത്ത കൊല്ലം എന്തായാലും ഈ വർഷം ഇലക്ഷൻ എന്തായാലും നരേന്ദ്രമോദി വരുന്നുള്ള 99% ഉറപ്പാണ്. 90% ഉറപ്പ് തന്നെയാണ് അത്. ആ സ്ഥാനത്ത് സുരേഷ് ഗോപി അല്ല സുരേഷ് ഗോപി ജയിച്ചാൽ നമുക്കൊരു കേന്ദ്ര ഒരു മന്ത്രിസ്ഥാനം ഉറപ്പാണ്. ആ മന്ത്രിസ്ഥാനം നമുക്ക് കിട്ടിയാൽ നമ്മുടെ ഈ ജില്ലയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അല്ലാതെ തന്നെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
എന്നാലും
കേരളത്തിൽ ബിജെപി അധികാരത്തിൽ വരും?
ഇല്ല, അതിന് ടൈം എടുക്കും, സമയം എടുക്കും.
അതിന് ടൈം എടുക്കും.
അതേപോലെ നമുക്ക് സീറ്റുകൾ കിട്ടും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞങ്ങള്. അവിടെ കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, പക്ഷെ അത് നമ്മുടെ അല്ല, അത് നമുക്ക് പ്രതീക്ഷിക്കാൻ ഒരു സീറ്റോ രണ്ട് സീറ്റോ എന്ന് പ്രതീക്ഷിക്കാം. എല്ലാ നേതാക്കന്മാർക്കും വലിയത് പറയും. ഞങ്ങൾ അങ്ങനെ ഒരു നേതാവല്ല. ഇതിൽ
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കണം ആഗ്രഹം.
ആ തൃശ്ശൂരിന്റെ കാര്യം പറയണേ ഞങ്ങള്. തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചാൽ നമുക്കെല്ലാ നമ്മുടെ ജനങ്ങൾക്കും നന്മയാണത്. നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സുരേഷ് ഗോപി ജയിച്ച അത് നമ്മുടെ രാഷ്ട്രീയം വിട്ട് പറഞ്ഞാലും നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ബാക്കിയുള്ള 19 മറ്റുള്ള പാർട്ടിക്ക് പോയാലും ഒരു ഇത് കിട്ടിയാലും നമുക്കൊരു കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പാണ്. സുരേഷ് ഗോപി വന്നാൽ ഉറപ്പാണ്. അത് നമ്മുടെ ഈ ജില്ലയ്ക്ക് വളരെ ഉപകാരപ്രദം തന്നെയാണ്. അതാണ് എല്ലാ ജനങ്ങളും ആഗ്രഹിക്കേണ്ടത്. നമുക്ക് രാഷ്ട്രീയം വിട്ട് ചിന്തിച്ചാലും നമ്മുടെ രാജ്യത്തിന് ജില്ലയ്ക്ക് ഏറ്റവും നല്ല കാര്യമാണ്.